കുറ്റിപ്പുറം സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഇരിമ്പിളിയം എം ഇ എസ് ഹയർ secondary സ്കൂളിന് ഓവറോൾ കിരീടം. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റുമായാണ് ഇരിമ്പിളിയം M E S higher secondary school ഒന്നാം സ്ഥാനം നേടി ചരിത്ര നേട്ടം കൈവരിച്ചത്.
വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന കുറ്റിപ്പുറം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ M E S higher secondary school overall ജേതാക്കളായിരിക്കുകയാണ്. അറബി കലോത്സവം, ഉറുദു കലോത്സവം, സംസ്കൃതോത്സവം തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി അറുന്നൂറ്റി എൺപത് പോയിന്റ് നേടിക്കൊണ്ട് M E S higher secondary school ഈ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മണ്ണിൽ പുതിയ ചരിത്രം എഴുതുകയാണ്. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ബഹുമാന്യരായ M E S management, P T A, നല്ലവരായ അധ്യാപകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ എന്നിവരോടുള്ള കടപ്പാട് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇരുപത് വർഷത്തെ സ്കൂളിന്റെ ചരിത്രത്തിൽ കലോത്സവങ്ങളിലൂടെ അതിന്റെ മികച്ച ജൈത്രയാത്ര നമ്മുടെ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിജയത്തിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാറേ, ഈ ജില്ലാ കലോത്സവത്തിലും ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ, പിന്നെ സ്റ്റേറ്റ് കലോത്സവത്തിലൊക്കെ സാറിന്റെ ഇപ്പോൾ നാല് ദിവസമായിട്ട് ഇവിടെ നടക്കുന്ന പ്രോഗ്രാമിൽ കുട്ടികളുടെ പെർഫോമൻസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ എത്രത്തോളം ജില്ലയിലും അതുപോലെ അതിനപ്പുറം സ്റ്റേറ്റിലേക്കും പ്രതീക്ഷയുണ്ട് സ്കൂളിന്?
തീർച്ചയായിട്ടും M E S higher secondary സ്കൂളിന്റെ ചരിത്രത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സംസ്ഥാന തലത്തിൽ മികച്ച വിജയം നേടുന്ന സ്ഥാപനമാണ് M E S higher secondary school. കഴിഞ്ഞ വർഷം പൂരക്കളി, അതുപോലെ തന്നെ മിമിക്രി, ആ, മലയാള പ്രസംഗം എന്നീ ഐറ്റങ്ങളിൽ M E S higher secondary school സംസ്ഥാന തലത്തിൽ ചരിത്രം എഴുതിയിരുന്നു. തീർച്ചയായും ഇരുപത്തഞ്ചോളം വ്യക്തിഗത ഗ്രൂപ്പ് ഇനങ്ങൾക്ക് കോട്ടക്കലിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിലേക്ക് എം ഇ എസ് ഹയർ secondary സ്കൂളിലെ മിടുക്കരും മിടുക്കികളുമായ വിദ്യാർത്ഥികൾ ഇടം നേടിയിട്ടുണ്ട്. ജില്ലാ തലത്തിലും വ്യക്തമായ ഒരു സ്ഥാനം എം ഇ എസ് ഹയർ secondary സ്കൂളിന് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും സ്കൂളിന്റെ പേര് പ്രശസ്തിയും ഉയർത്തിപ്പിടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, തീർച്ച.
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പോയിന്റുമായി കുറ്റിപ്പുറം ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനത്തും നൂറ്റി അറുപത്തിയൊന്ന് പോയിന്റുമായി മാറാക്കര V V M higher secondary school മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റുമായി കല്ലിങ്ങൽ പറമ്പ് M S M H S S രണ്ടാം സ്ഥാനവും നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റുമായി ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. യു പി വിഭാഗത്തിൽ എൺപത് പോയിന്റുകൾ നേടി A M U P S Irimbiliyam, T R K U P S Valanchery, A U P S Kadampuzha, G V H S S Kalpakanchery എന്നീ സ്കൂളുകൾ ഒന്നാം സ്ഥാനം പങ്കുവച്ചു. എഴുപത്തിയെട്ട് പോയിന്റുകൾ നേടി ചേരിലാൽ H S Kurumbathur, Vadakkumpuram A U P S, Kuttippuram G H S S, A M U P S Melmuri south, G H S S Athavanad എന്നീ സ്കൂളുകൾ രണ്ടാം സ്ഥാനം പങ്കുവച്ചു.
എൽ പി വിഭാഗത്തിൽ അറുപത്തിയഞ്ച് പോയിന്റുകളുമായി ജി എൽ പി എസ് ചോറ്റൂർ ഒന്നാം സ്ഥാനവും അറുപത്തിമൂന്ന് പോയിന്റുകളുമായി ജി എൽ പി എസ് ചെല്ലൂർ രണ്ടാം സ്ഥാനവും അൻപത്തിയെട്ട് പോയിന്റുകളുമായി കല്ലാർമംഗലം G M L P S മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വളാഞ്ചേരി V H S S, Valanchery girls higher secondary school എന്നിവിടങ്ങളിൽ വെച്ചാണ് കലോത്സവം സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ ഹരീഷ് അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ മുജീബ് വാലാസി, വാർഡ് കൌൺസിലർമാരായ K V Unnikrishnan, S Sajida, general convener P Sudheer, B P C T Abdul Saleem, P A Gopalakrishnan, school manager V Gopalakrishnan, principal forum secretary Abdul Rasheed Vattaparambil, H M forum secretary P Pavithran, Naseer Thirurkad, K V Krishnakumar, Suresh Poovattumeethal, K Sajin, Mustafa എന്നിവർ സംസാരിച്ചു. Programme committee convener K T Ansar സ്വാഗതവും ട്രോഫി കമ്മിറ്റി കൺവീനർ കെ അൻവർ സാദത്ത് നന്ദിയും പറഞ്ഞു. News desk, D four news.